മമ്മൂട്ടിയുടെ സിനിമാ സെറ്റിൽ സംഭവിച്ച അനുഭവങ്ങളെ പറ്റി പറയുകയാണ് നടൻ കിരൺ രാജ്. മമ്മൂക്കയുമായി തനിക്ക് നല്ല അനുഭവങ്ങളാണ് സെറ്റുകളിൽ ഉണ്ടായതെന്നാണ് കിരൺ രാജ് പറയുന്നത്. മമ്മൂട്ടിയുമായി ആദ്യമൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യ ദിവസം തനിക്കൊരു അബദ്ധം പറ്റിയെന്നും കിരൺ രാജ് തുറന്നു പറയുന്നു. മമ്മൂട്ടിയുടെ മുന്നിൽ കിരൺ രാജ് കാലിന്മേൽ കാൽ കയറ്റിയിരുന്ന് സിഗരറ്റ് വലിച്ചിരുന്നു. തനിക്കന്ന് സിനിമയിലെ പ്രോട്ടോകോൾ ഒന്നും അറിയില്ല. സെറ്റിലെ ആൾക്കാർ മൊത്തം തന്നെ അപ്പോൾ നോക്കിയെന്നും കിരൺ രാജ് ഓർക്കുന്നു. തന്റെ ലുക്ക് കണ്ടിട്ടാണോ എന്ന് തോന്നിയെന്നും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നുവെന്നും കിരൺ രാജ് കൂട്ടിച്ചേർത്തു. കുറച്ചു കഴിഞ്ഞ് കിരൺ രാജ് ഹോട്ടലിലേക്ക് പോയി. രാത്രി സംവിധായകൻ ഒന്ന് റൂമിലേക്ക് വരുമോ എന്ന് ചോദിച്ചുവെന്നും ഈ പടം ഒന്ന് തീർത്തോട്ടെ എന്നും സംവിധായകൻ തന്നോട് പറഞ്ഞതായും ആ സമയത്ത് താൻ എന്ത് ചെയ്തെന്നാണ് കിരൺ രാജ് തിരിച്ചു ചോദിച്ചതെന്നും പറയുന്നുണ്ട്. ആരെങ്കിലും മമ്മൂട്ടിയുടെ മുന്നിൽ പോയിരുന്ന് സിഗരറ്റ് വലിക്കുമോ എന്നാണ് സംവിധായകൻ അപ്പോൾ ചോദിച്ചത്. താൻ സിഗരറ്റ് വലിക്കുന്ന ആളാണെന്ന് മറുപടി പറഞ്ഞു. പക്ഷേ സത്യാവസ്ഥ അതൊന്നുമല്ല എന്നും കിരൺ രാജ് വ്യക്തമാക്കുന്നുണ്ട്. മമ്മൂട്ടിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ കൂളാണെന്നും കോമഡിയൊക്കെ പറയാറുണ്ടെന്നും ഒരിക്കൽ വീട്ടിൽ നിന്ന് ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ട് വന്നു. എല്ലാ ലൊക്കേഷനിലും ഒരു ദിവസം മമ്മൂട്ടിയുടെ വക മട്ടൺ ബിരിയാണി ഉണ്ടാകും, പുള്ളി തന്നെ വിളമ്പി കൊടുക്കുമെന്നും കിരൺ രാജ് അനുഭവം പങ്കുവച്ചുകൊണ്ട് പറയുന്നുണ്ട്. മമ്മൂട്ടി ചിത്രമായ അണ്ണൻ തമ്പിയിൽ സെക്കൻഡ് ഹാഫിലാണ് കിരൺ രാജ് ഉള്ളത്. പൊള്ളാച്ചിയിൽ ഷൂട്ടിങ്ങിന് ചെന്നപ്പോൾ ഇപ്രാവശ്യം ബിരിയാണി ഇല്ലേ എന്ന് താൻ മമ്മൂക്കയോട് ചോദിച്ചുവെന്നും അതൊക്കെ കഴിഞ്ഞുവെന്നാണ് മമ്മൂക്ക പറഞ്ഞതെന്നും കിരൺ രാജ് ഓർക്കുന്നുണ്ട്. തനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ നീ സമയത്തൊക്കെ വരണമെന്നായിരുന്നു മമ്മൂട്ടി പറഞ്ഞത്. തന്നെ വിളിച്ചാലല്ലേ വരാൻ പറ്റുമെന്ന് താൻ മറുപടി പറഞ്ഞുവെന്നും പിറ്റേ ദിവസം തന്നെ മമ്മൂട്ടി തനിക്ക് മട്ടൻ ബിരിയാണി കൊണ്ടുവന്ന് വിളമ്പി തന്നുവെന്നും അങ്ങേര് ചൂടനാണെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, പാവം ഒരു മനുഷ്യനാണ്, പക്ഷെ പുള്ളിക്ക് ഇഷ്ടമല്ലാത്തത് ആരുടെ മുഖത്ത് നോക്കിയും പറയും, ഉള്ളിൽ വെക്കില്ല എന്നും കിരൺ രാജ് മമ്മൂട്ടിയെ പറ്റി പറയുന്നുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ എന്നീ താരങ്ങൾക്കൊപ്പം നിരവധി സിനിമകളിൽ കിരൺ രാജ് അഭിനയിച്ചിട്ടുണ്ട്. കൂടുതലും നെഗറ്റീവ് വേഷങ്ങളാണ് കിരൺ രാജ് ചെയ്തിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.